നമസ്കാരം പ്രിയപ്പെട്ടവരെ, ഏവർക്കും മുരളി നെല്ലനാട് നോവൽസിലേക്ക് ഹൃദ്യമായ സ്വാഗതം. നിങ്ങൾ കാത്തിരുന്നതുപോലെ മെഴുവേലി ബാബുജിയുടെ പുതിയ നോവൽ ആരംഭിക്കുന്നു. ചുവന്ന സന്യാസി. അവതരണം രാജീവ് വെഞ്ഞാറമൂട്. ഡോക്ടറുടെ മുറിയിൽ നിന്ന് പുറത്തേക്ക് വരുമ്പോ അരുന്ധതി വർമ്മയുടെ മുഖം മ്ലാനമായിരുന്നു. പുറത്ത് ചാരുബെഞ്ചിൽ കാത്തിരുന്ന മിസ്റ്റർ വർമ്മയുടെ മുഖത്തേക്ക് നോക്കുവാനുള്ള കരുത്തില്ലാതെ അവൾ മുഖം തിരിച്ചു കളഞ്ഞു. അവളുടെ മുഖഭാവത്തിൽ നിന്ന് തന്നെ വർമ്മ പലതും ഊഹിച്ചിരിക്കണം. അതുകൊണ്ട് തന്നെ ഒന്നും ചോദിച്ചില്ല. മുഖത്തേക്ക് ക്ഷണിച്ചു വരുത്തിയ ചിരിയുമായി അയാൾ എണീറ്റു. പോകാം, അരുന്ധതി യാന്ത്രികമായി മൂളി. അവളുടെ കാതുകൾക്ക് ചുറ്റും തേനീച്ചയുടെ മുരൾച്ച പോലെ ഡോക്ടറുടെ വാക്കുകൾ മൂളിപ്പറന്നു. മിസ്സിസ് വർമ്മ, തുറന്നു പറയുന്നത് കൊണ്ട് വിഷമിക്കരുത്. നിങ്ങൾക്ക് യാതൊരു കുഴപ്പവുമില്ല. ഭർത്താവിനാണ്. ഇനിയും അദ്ദേഹത്തിന് ഒരു പിതാവാകുവാൻ കഴിയില്ല. ഒരു നാലഞ്ചു വർഷങ്ങൾക്ക് മുമ്പ് ഒരുപക്ഷെ ട്രീറ്റ് ചെയ്തിരുന്നുവെങ്കിൽ അദ്ദേഹത്തെ ഇതിൽ നിന്നും മോചിതനാക്കാൻ കഴിഞ്ഞേനെ. വളരെ സാവധാനത്തിലാണ് കുട്ടികൾ ഉണ്ടാകാനുള്ള അദ്ദേഹത്തിന്റെ കഴിവ് നഷ്ടമായിക്കൊണ്ടിരുന്നത്. എന്നിരുന്നാലും ആശ കൈവിടരുത്. ചിലപ്പോൾ ഒരു മിറക്കിൾ സംഭവിച്ചുകൂടെന്നില്ല. മരുന്നുകൊണ്ട് മാത്രം ഒന്നും പൂർത്തിയാകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. എല്ലാറ്റിൻ്റെയും അധിപൻ ഒരാളുണ്ടല്ലോ, ദൈവം. നിങ്ങൾക്കൊരു കുഞ്ഞിക്കാല് കാണുവാൻ ഭാഗ്യമുണ്ടാക്കി തന്നുകൂടെന്നില്ല. അരുന്ധതിക്ക് അതിനപ്പുറം കേൾക്കുവാനുള്ള ക്ഷമയുണ്ടായിരുന്നില്ല. അവൾ എണീറ്റ് കഴിഞ്ഞിരുന്നു. പൊട്ടിവന്ന വിതുമ്പൽ കടിച്ചൊതുക്കി. നന്ദി ഡോക്ടർ, ഒരപേക്ഷയുണ്ട്. അദ്ദേഹത്തിന് എന്നെ ജീവനാണ്. ഇനി എപ്പോഴെങ്കിലും അദ്ദേഹം തിരക്കിയേക്കാം ആർക്കാണ് തകരാറെന്ന്. അപ്പോൾ എനിക്കാണെന്നേ പറയാവൂ. അദ്ദേഹത്തിന്റെ തകരാറാണെന്നറിഞ്ഞാൽ ആ ആഘാതം താങ്ങാനുള്ള കരുത്ത് ആ മനസ്സിനില്ല. അതെനിക്കറിയാം. Please doctor. Yes. അവസാനം ഡോക്ടർ സമ്മതിച്ചു. മിസ്റ്റർ വർമ്മയും അരുന്ധതിയും കാറിനടുത്തെത്തി. സ്റ്റിയറിംഗ് വീലിൽ മുറുക്കെ പിടിച്ചുകൊണ്ട് വർമ്മ ഭാര്യയുടെ മുഖത്തേക്ക് നോക്കി. ഡോക്ടർ എന്തു പറഞ്ഞു? ഏ? അരുന്ധതിയിൽ നിന്നും ശബ്ദം നടുക്കമായി പുറത്തു വന്നു. ഞാനൊരു പാപിയാ കേട്ടോ. എനിക്ക് എനിക്ക് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ പോരണ്ടെന്ന്, എനിക്കൊരു അമ്മയാകാൻ കഴിയില്ലെന്ന്. വർമ്മയുടെ ശബ്ദം സാന്ത്വനമായി അവളിലേക്കൊഴുകി. കരയാതിരിക്കുമോളെ, ഒന്നും നമ്മുടെ കുറ്റം കൊണ്ടല്ലല്ലോ. അയാൾ അവളുടെ കണ്ണുനീർ സ്നേഹത്തോടെ തുടച്ചു. നഗരത്തിന്റെ തിരക്കിലേക്ക് ആ ബെൻസ് കാറും ഒഴുകി. വളരെ സാവധാനമാണ് അയാൾ കാർ വിട്ടത്.
ഞാനൊരു കാര്യം പറഞ്ഞാൽ കേൾക്കുമോ? അരുന്ധതി പതിയെ തിരക്കി. ഉം. വർമ്മ തല തിരിച്ചു. കേൾക്കാമെന്ന് വാക്കു തന്നാൽ പറയാം. വാക്ക് ഇനി പറ്റില്ലെന്ന് പറയരുത്. ഇല്ലെന്നേ. ഒരു കുഞ്ഞിനെ താലോലിക്കണമെന്നുള്ള ചേട്ടന്റെ അതിയായ മോഹത്തെക്കുറിച്ച് എനിക്കറിയാം. അതുകൊണ്ട് അതുകൊണ്ട് നമുക്കൊരു കുഞ്ഞിനെ ദത്തെടുക്കാം. നീ ഇത് നേരത്തെ തന്നെ പറയുന്നതാണല്ലോ. എനിക്ക് അതിഷ്ടമല്ലെന്നുള്ളതും നിനക്കറിയാം. ഇതിൽ ഇത്ര വാശി പിടിക്കാൻ എന്തിരിക്കുന്നു? കുട്ടികളില്ലാത്ത എത്രയോ ദമ്പതികൾ ഇങ്ങനെ കുട്ടികളെ ദത്തെടുത്ത് അവരുടെ സ്വന്തം കുഞ്ഞുങ്ങളായി വളർത്തുന്നു. നമുക്കിഷ്ടമുള്ള കുട്ടികളെ തിരഞ്ഞെടുക്കാം. ഈ രാജ്യത്ത് എത്രയെത്ര അനാഥാലയങ്ങളാണുള്ളത്. ഒക്കെ ശരി തന്നെ. ഏതായാലും സ്വന്തം രക്തത്തിൽ പിറന്ന കുഞ്ഞിനെ അല്ലാതെ എനിക്ക് താലോലിക്കാൻ കഴിയുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? അരുന്ധതിയുടെ സ്വരമിടറി. അവൾ പറഞ്ഞു, എങ്കിൽ പിന്നെ ഒറ്റ വഴിയേയുള്ളൂ. അങ്ങയ്ക്കൊരു കുഞ്ഞിനെ തരുവാൻ കഴിയുന്ന ഒരു പെൺകുട്ടിയെ അങ്ങയ്ക്ക് വിവാഹം കഴിക്കാം. ഞാൻ വഴി ഒഴിഞ്ഞു തരാം. അരുന്ധതി! വർമ്മയുടെ ശബ്ദം വല്ലാതെ ഉയർന്നിരുന്നു. നീ എന്തു പറഞ്ഞു? ഞാൻ ഞാനൊരു സത്യം. ഷട്ടപ്പ്! വർമ്മയുടെ മുഖത്തേക്ക് രക്തമിരച്ചു കയറി. ഇനി നീ ഇങ്ങനെ പറഞ്ഞാൽ. അല്ലാതെ ഞാൻ എങ്ങനെ പറയാനാണ്? ഏതായാലും നമ്മുടെ രണ്ട് ആഗ്രഹങ്ങളും കൂടി നടക്കില്ല. വർമ്മയുടെ കാല് ബ്രേക്കിലേക്ക് നീങ്ങി. റോഡിന്റെ ഓരം ചേർന്ന് കാർ നിന്നു. എന്താണെന്ന ഭാവത്തിൽ അരുന്ധതി ഭർത്താവിനെ നോക്കി. അയാളാകട്ടെ ഒന്നും പറയാതെ അവളുടെ മുഖത്തേക്ക് തന്നെ നോക്കിയിരിക്കുകയാണ്. നിനക്ക് അനാഥാലയത്തിൽ നിന്നും ഒരു കുട്ടിയെ എടുത്തു വളർത്തണമെന്ന് നിർബന്ധമാണോ? ഏറെ നേരം കഴിഞ്ഞ് വർമ്മയുടെ ചുണ്ടുകൾ ചലിച്ചു. അരുന്ധതി ശബ്ദിച്ചില്ല. പറയൂ. അങ്ങയുടെ ഇഷ്ടം എന്താണെന്ന് വെച്ചാൽ അങ്ങനെയാകാം. അതിനെതിരായി എന്റെ നാവിൽ നിന്ന് യാതൊരു ശബ്ദവും വീഴില്ല. വർമ്മയുടെ ഹൃദയം തുടിച്ചു. അയാൾ സ്നേഹത്തിൽ ഭാര്യയുടെ ഭുജത്തിൽ തലോടി. വർമ്മ അങ്ങനെയാണ്. അരുന്ധതി എന്ന് വെച്ചാൽ ജീവനാണ്. അവൾക്കും അങ്ങനെ തന്നെ. പക്ഷേ ഇട്ടുമൂടാൻ സ്വത്തുണ്ടെന്ന് പറഞ്ഞിട്ട് എന്തു കാര്യം? അനുഭവിക്കാൻ ഒരു സന്തതി വേണ്ടേ? അവരുടെ വിവാഹം കഴിഞ്ഞിട്ട് മൂന്നര വർഷങ്ങൾ കഴിഞ്ഞു. റിട്ടയേർഡ് I ജിയുടെ മകളാണ് അരുന്ധതി. അവളുടെ പിതാവും വർമ്മയുടെ പിതാവ് മുൻ മന്ത്രി രാജശേഖരനും അടുത്ത സുഹൃത്തുക്കളുമായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഈ വിവാഹം നടന്നത്. കഴിഞ്ഞ ഒരു വർഷക്കാലമായി അവർ പോകാത്ത അമ്പലങ്ങളില്ല, നേരാത്ത നേർച്ചകളില്ല, കാണാത്ത ഡോക്ടർമാരില്ല. ഇവിടെ ഇങ്ങനെ കിടന്നാൽ മതിയോ? അരുന്ധതിയുടെ ചോദ്യമാണ് വർമ്മയെ ഉണർത്തിയത്. പൊയ്ക്കളയാം, ചെറു ചിരിയോടെ അയാൾ പറഞ്ഞു. അതുപോലെ തന്നെ ശ്രീമതിയുടെ ആഗ്രഹം സാധിച്ചു തരാനും ഞാൻ തീരുമാനിച്ചു കഴിഞ്ഞു. അവൾ മനസ്സിലാകാത്ത ഭാവത്തിൽ അയാളുടെ മുഖത്തേക്ക് കണ്ണെറിഞ്ഞു. നിനക്ക് അനാഥാലയത്തിൽ നിന്നും ഒരു കുഞ്ഞിനെ എടുത്തു വളർത്തുന്നത് ഇഷ്ടമാണെങ്കിൽ ഞാൻ അതിനെതിരെ നിൽക്കുന്നില്ല.
അരുന്ധതിയുടെ സന്തോഷത്തിന് അതിരില്ലായിരുന്നു. റിയലി? ഓക്കെ. പക്ഷെ ഒരു കാര്യം, കുട്ടിയെ സെലക്ട് ചെയ്യാനുള്ള അവകാശം നിനക്ക് വിട്ടു തന്നിരിക്കുന്നു. അനാഥാലയങ്ങളിൽ കയറിയിറങ്ങുവാൻ മാത്രം എന്നോട് പറയരുത്. സമ്മതിച്ചു. കൊച്ചുകുട്ടിയെപ്പോലെ അവൾ അയാളോട് ചേർന്നിരുന്നു. അവളുടെ ഹൃദയം ധൃതിയിൽ മിടിച്ചു. ഒരു രാജ്യം പിടിച്ചടക്കിയ പ്രതീതി ആ മുഖത്തുണ്ടായി. മുന്നോട്ടു പോയ കാർ റോഡിന്റെ ഓരം ചേർത്ത് നിർത്തുവാൻ ഒരു പോലീസുകാരൻ കൈകാണിച്ചു. കാര്യം എന്തെന്നറിഞ്ഞില്ലെങ്കിലും വർമ്മ അപ്രകാരം ചെയ്തു. മുന്നിൽ വാഹനങ്ങളുടെ ഒരു നിര തന്നെ ഉണ്ടായിരുന്നു. ഏതെങ്കിലും കേന്ദ്രമന്ത്രിമാരോ മറ്റോ വരുന്നുണ്ടായിരിക്കും. അരുന്ധതി പിറുപിറുത്തു. അടുത്തു വന്ന പോലീസുകാരനോട് വർമ്മ കാര്യം തിരക്കി. മഹാഗുരുജി വരുന്നു, പോലീസുകാരൻ അറിയിച്ചു. അദ്ദേഹം ഇന്ന് ന്യൂയോർക്കിലേക്ക് പോവുകയാണ്. പോലീസുകാരന്റെ ശബ്ദത്തിൽ തന്നെ ഭക്തിയുടെ അതിവിധേയ ഭാവമായിരുന്നു. മഹാഗുരുജി, ആ പേര് കേട്ടപ്പോ തന്നെ അരുന്ധതിയുടെ ശരീരത്തിൽ ഒരു പിടച്ചിലുണ്ടായി. മുഖത്തെ രക്തമയം വാർന്നുപോയി. എയർ കണ്ടീഷൻ ചെയ്ത കാറായിരുന്നിട്ടും അവൾ വല്ലാതെ വിയർക്കാൻ തുടങ്ങി. തൊണ്ടയിലെ ജലം വറ്റിവരളുന്നത് പോലെയും ശരീരമാകെ നീറിപ്പുകയുന്നത് പോലെയും അവൾക്ക് തോന്നി. തന്റെ ഈ ഭാവമാറ്റം ഭർത്താവിൽ നിന്ന് മറയ്ക്കുവാൻ അവൾ പരമാവധി ശ്രമിച്ചു. വർമ്മയാണെങ്കിൽ മഹാഗുരുജിയെ ഒരു നോക്ക് കാണുവാൻ പുറത്തേക്ക് നോക്കി തന്നെ ഇരിക്കുകയാണ്. മഹാഗുരുജി, ലോകം മുഴുവൻ അറിയപ്പെടുന്ന മഹാനായ യോഗി. അദ്ദേഹത്തിന്റെ പേര് ആദ്യകാലങ്ങളിൽ സ്വാമി സത്യാനന്ദ് എന്നായിരുന്നു. പിന്നീടാണ് അത് മഹാഗുരുജി എന്നായി മാറിയത്. എങ്ങനെ ആ പേര് വീണെന്നു മാത്രം ആർക്കും അറിയില്ല. പോലീസ് വാഹനങ്ങളുടെ മൂളൽ. അറിയാതെ അരുന്ധതിയുടെ കണ്ണുകൾ റോഡിലേക്ക് നീണ്ടു. മുന്നിൽ പാഞ്ഞു വരുന്ന രണ്ട് പോലീസ് ജീപ്പുകൾ. പ്രധാനമന്ത്രിക്കുള്ളതിനേക്കാൾ കനത്ത സെക്യൂരിറ്റിയാണ് മഹാഗുരുജിക്ക്. ജീപ്പുകൾക്ക് പിന്നിൽ ബെൻസിന്റെയും മാരുതി തൗസൻഡിന്റെയും നീണ്ട നിരകൾ. തലസ്ഥാനത്തെ വമ്പന്മാരെല്ലാമുണ്ട് മഹാഗുരുജിയെ യാത്രയയക്കുവാൻ. ഏറ്റവും നടുവിൽ ഒരേപോലെയുള്ള മൂന്ന് കാറുകൾ. അതിലേതെങ്കിലും ഒരെണ്ണത്തിൽ കാണും മഹാഗുരുജി. ഏതിലാണെന്ന് ചുരുക്കം ചിലർക്കേ അറിയൂ. മൂന്ന് കാറുകളുടെയും വിൻഡോ ഗ്ലാസുകൾ ഉയർത്തി വച്ചിരിക്കുകയാണ്. അവയ്ക്ക് പിന്നിൽ വീണ്ടും വി ഐ പികളുടെ കാറുകൾ. ഏറ്റവും പിന്നിൽ രണ്ട് ജീപ്പുകളിൽ തോക്കേന്തിയ കാക്കിധാരികൾ. വാഹനങ്ങൾ കടന്നുപോയി. കാർ സ്റ്റാർട്ട് ചെയ്യുന്നതിനിടയിൽ വർമ്മ പറഞ്ഞു, ഈ സ്വാമി ഇവിടെ ഇലക്ഷന് നിന്നാൽ എതിരാളികൾക്ക് ചുട്ടു തിന്നാൻ വോട്ട് കിട്ടുകയില്ല. അല്ല, ആളത്രയ്ക്ക് ദിവ്യനുമാണ്. അരുന്ധതിക്ക് അസ്വസ്ഥത തോന്നി. അവൾ പല്ലുകൾ ഞെരിച്ചു. ഒരു ദിവ്യൻ. പക്ഷെ പെട്ടെന്നോർത്തു, മഹാഗുരുജിയെക്കുറിച്ച് ആരെന്തു പറഞ്ഞാലും അതാരും വിശ്വസിക്കില്ല, അംഗീകരിക്കില്ല. പറയുന്നവർക്ക് ഭ്രാന്താണെന്നേ മറ്റുള്ളവർ കരുതൂ. അതെങ്ങനെ? പാദസേവ ചെയ്യുന്നത് ഇവിടുത്തെ വമ്പന്മാരല്ലേ?
കാർ നീങ്ങി. കുട്ടിയെ ദത്തെടുക്കാൻ വർമ്മ സമ്മതിച്ചതിന്റെ സന്തോഷമെല്ലാം പോയി മറഞ്ഞിരുന്നു. വർമ്മ പറഞ്ഞതെല്ലാം കേട്ട് യാന്ത്രികമായി മൂളി. കാർ ബ്ലൂ ഗാർഡനിലെത്തി. ഇരുവരും ഇറങ്ങി. അകത്തേക്ക് ചെല്ലുമ്പോ മുൻ മന്ത്രി രാജശേഖരൻ പുറത്തേക്ക് വരികയായിരുന്നു. ആ, എനിക്കൊരിടം വരെ പോകണം, അതുകൊണ്ട് ഞാൻ നേരത്തെ ഭക്ഷണം കഴിച്ചു. മറ്റൊന്നും പറയാൻ നിൽക്കാതെ രാജശേഖരൻ ഇറങ്ങിപ്പോയി. അരുന്ധതി വേലക്കാരിയെ വിളിച്ച് ചോറെടുത്തു വെക്കാൻ പറഞ്ഞു. സായാഹ്നം. വർമ്മ ബിസിനസ് ആവശ്യത്തിനെന്തോ പുറത്തേക്ക് പോയി. അരുന്ധതി ഓർഫനേജിലേക്ക് പോകുവാൻ ഒരുങ്ങുകയായിരുന്നു. തന്റെ ആഗ്രഹം പോലെ കാര്യങ്ങൾ നടക്കാൻ പോകുന്നതറിഞ്ഞ് അവൾ സർവശക്തനായ ഈശ്വരനോട് നന്ദി പറഞ്ഞു. അവൾ പതിവിലും മനോഹരമായി അണിഞ്ഞൊരുങ്ങി. വാനിറ്റി ബാഗ് എടുത്തു. പുറത്തേക്ക് പോകാൻ ഭാവിക്കുമ്പോ ഫോൺ ശബ്ദിച്ചു. അരുന്ധതി റിസീവർ എടുത്തു. ഹലോ, ഒരു പുരുഷ ശബ്ദം. അരുന്ധതിയല്ലേ? അതെ. ഓർഫനേജിൽ നിന്നും കുട്ടിയെ ദത്തെടുക്കാൻ തീരുമാനിച്ചെന്നറിഞ്ഞു. അരുന്ധതിയുടെ നെറ്റി ചുളിഞ്ഞു. നിങ്ങൾ ആരാണ്? അത് പിന്നീട് പറയാം. പക്ഷെ ഒരു കാര്യം, ഇപ്പൊ നിന്നെ ജീവന് തുല്യം സ്നേഹിക്കുന്ന നിന്റെ ഭർത്താവ് നിന്നെ അതുപോലെ വെറുക്കുവാൻ എന്റെ ഒറ്റ വാക്കിനു കഴിയും. സ്റ്റുപ്പിഡ്, നിങ്ങൾക്കിപ്പോ എന്തു വേണം? വേണ്ടത് തരുമോ? ഛീ! അവൾ റിസീവർ വെക്കാൻ ഭാവിച്ചു. ഇതുകൂടി കേട്ടിട്ട് ഇല്ലെങ്കിൽ നീ എന്തു ചെയ്യും? ഞാൻ വർമ്മയോടൊരു സത്യം പറയും. എന്തു സത്യം? നിനക്കല്ല, വർമ്മയ്ക്കാണ് കുട്ടികൾ ഉണ്ടാക്കാത്തതെന്ന കാര്യം. അരുന്ധതി സ്തബ്ധയായി. ഇതൊക്കെ ഇയാൾ എങ്ങനെ അറിഞ്ഞു? അപ്പോൾ ആ ശബ്ദം വീണ്ടും ഒഴുകിയെത്തി. അതുമാത്രമല്ല ഞാൻ പറയാൻ പോകുന്നത്. ഇതിനു മുമ്പ് തന്നെ നീ അമ്മയായിട്ടുണ്ടെന്ന്, പ്രസവിച്ചിട്ടുമുണ്ടെന്ന്, ആ കുട്ടി ജീവനോടെയുണ്ടെന്ന്. നടുങ്ങിപ്പോയി അരുന്ധതി. കണ്ണുകൾ ഇരുട്ടിലായി. തലകറങ്ങി താഴെ വീഴാതിരിക്കാൻ അവൾ ചുറ്റും പരതി. ആരായിരിക്കും അയാൾ? വീണ്ടും വിളിക്കുമെന്ന് പറഞ്ഞാണ് റിസീവർ വച്ചത്. ചേട്ടനെങ്ങാനും ഇതറിഞ്ഞാൽ? അന്നാദ്യമായി അവൾ ആത്മഹത്യയെക്കുറിച്ച് ചിന്തിച്ചു. താഴെ ഒരു വാഹനത്തിന്റെ ശബ്ദം കേട്ടു. ചേട്ടനായിരിക്കും. അടുത്തു വരുന്ന കാലൊച്ച. ആ, നീ പോയില്ലേ? വർമ്മ മുറിയിലേക്ക് വന്നു. വല്ലാത്ത തലവേദന. അവൾ തലയിണയിൽ മുഖമമർത്തി. ഡോക്ടറെ വിളിക്കണോ? വേണ്ട, ഇത് തനിയെ അങ്ങ് മാറിക്കൊള്ളും. കിടക്കയിലിരുന്നിട്ട് വർമ്മ അവളുടെ മുടിയിഴകൾ സ്നേഹപൂർവം തലോടി. അരുന്ധതിയുടെ ഹൃദയം വിങ്ങുകയാണ്. ചേട്ടനെല്ലാം അറിയുമ്പോൾ. രാത്രി. I G Victor Agarwal തന്റെ വസതിയിലേക്ക് പുറപ്പെടാൻ ഭാവിക്കുമ്പോഴാണ് എസ് പി ചന്ദ്രഹാസന്റെ ആഗമനം. മേലുദ്യോഗസ്ഥന് സല്യൂട്ട് നൽകിയിട്ട് ചന്ദ്രഹാസ് ചോദ്യഭാവത്തിൽ അദ്ദേഹത്തെ നോക്കി. മിസ്റ്റർ ചന്ദ്രഹാസ്, ഇരിക്കൂ. സർ.
ഇരിക്കുന്നതിനിടയിലും ചന്ദ്രഹാസിന്റെ കണ്ണുകൾ അഗർവാളിന്റെ മുഖത്ത് തറഞ്ഞു നിന്നിരുന്നു. ഐ ജിയുടെ കണ്ണുകൾ ചുവന്നു കലങ്ങിയിരിക്കുന്നതും മുഖമാകെ നീർവീക്കം വന്നതുപോലെ വിളറിയും ഇരിക്കുന്നത് ചന്ദ്രഹാസ് കണ്ടു. സാർ, അത്യാവശ്യമായും എത്തണമെന്ന് പറഞ്ഞത്? മെസ്സേജ് കിട്ടുമ്പോ ഞാൻ പുറത്തു പോയിരിക്കുകയായിരുന്നു. അഗർവാൾ തലയനക്കി. എനിക്കിതങ്ങോട്ട് അഡ്മിറ്റ് ചെയ്യാനേ കഴിയുന്നില്ല ചന്ദ്രൻ. നേരം പുലരുന്നതോടെ എന്നെക്കുറിച്ചുള്ള വാർത്തകൾ പത്രങ്ങളിലൂടെ എല്ലാവരുടെയും മുന്നിലെത്തും. പത്രക്കാരെ സ്വാധീനിച്ചാലോ സാർ? നോ, അത് കൂടുതൽ കുഴപ്പങ്ങൾക്ക് കളമൊരുക്കുകയുള്ളൂ. നേരം പുലരുന്നതിന് മുമ്പ് എനിക്കവനെ കിട്ടണം. ഇല്ലെങ്കിൽ എന്റെ ചെവിക്കുള്ളിലേക്ക് ഒരു ബുള്ളറ്റ് പായിച്ച് സ്വയം ജീവനെടുക്കുകയല്ലാതെ മറ്റു മാർഗങ്ങളൊന്നുമില്ല. അത്ര തന്നെ. ഇത് പറയുവാനാണ് ഞാൻ ചന്ദ്രനെ വിളിച്ചത്. Then you can go sir. Chandrahas എണീറ്റു. തൊപ്പിയെടുത്ത് തലയിൽ വെച്ചു. മേലുദ്യോഗസ്ഥന് സല്യൂട്ട് ചെയ്തിട്ട് ആ I P S officer പുറത്തേക്കിറങ്ങുമ്പോൾ സമയം രാത്രി പതിനൊന്ന് പത്ത്. ജീപ്പ് ഉപയോഗിക്കുവാൻ തന്നെയായിരുന്നു ഐ ജിയുടെയും തീരുമാനം. അതാണ് കൂടുതൽ സൗകര്യം. അതുകൊണ്ട് തന്നെ കാർ നേരത്തെ പറഞ്ഞയച്ചു. ഒരു അത്യാവശ്യ സംഗതി ഉണ്ടായാൽ ജീപ്പാണ് നല്ലത്. വിക്ടർ അഗർവാൾ ജീപ്പിൽ കയറി. ഡ്രൈവർ ജീപ്പ് സ്റ്റാർട്ട് ചെയ്തു. താൻ ജീപ്പിൽ യാത്ര ചെയ്തിട്ട് വർഷങ്ങൾ കഴിഞ്ഞിരിക്കുന്നുവെന്ന് I G ഓർത്തു. ആ നശിച്ച രംഗം അദ്ദേഹത്തിന്റെ മനസ്സിൽ നിന്നും മായുന്നില്ല. ടി വി സ്ക്രീനിൽ തെളിയുന്ന ചിത്രങ്ങൾ, അവയൊക്കെ അവൻ എവിടെ നിന്ന് കിട്ടി? അതേക്കുറിച്ച് ഓർത്തപ്പോ തന്നെ അഗർവാളിന് തല കറങ്ങി. ജനങ്ങൾ അവയൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ തന്നോടുള്ള പ്രതികരണം എങ്ങനെയായിരിക്കുമെന്ന് ചിന്തിക്കാനേ വയ്യ. മഴ ചാറുന്നു. അദ്ദേഹം സൈഡിലെ ടാർപ്പാളിനടിച്ച് താഴ്ത്തിയിട്ടു. ആരാണവൻ? ചിലപ്പോ തോന്നും എവിടെയോ കണ്ടുമറന്ന മുഖമാണെന്ന്. എന്തൊരു കരുത്താണവന്! ഹോസ്പിറ്റലിൽ കഴിയുന്നവർക്ക് ഇനിയും സ്വബോധം വീണ്ടു കിട്ടിയിട്ടില്ല. എന്താണ് അവന്റെ ഉദ്ദേശം? അത് വ്യക്തമല്ലെങ്കിലും താൻ സർവീസിൽ ഇരുന്നു കൂടെന്ന് അവന് വളരെ നിർബന്ധമുള്ള പോലെ. എതിരെ സൈറൻ മുഴക്കിക്കൊണ്ട് പാഞ്ഞു പോവുകയാണ് മറ്റൊരു പോലീസ് ജീപ്പ്. കഴിഞ്ഞ ആറു മണിക്കൂറുകളായി അവനു വേണ്ടി മാത്രം പോലീസ് വലവീശിയിരിക്കുന്നു. വിചിത്രമായ ഒരു കരാറാണവന്. കാസറ്റ് പുറം ലോകം കാണിക്കാതിരിക്കാം, പക്ഷേ നാളെ നേരം പുലരുന്നതിന് നാല് മണിക്കൂർ മുമ്പെങ്കിലും ജോലി രാജിവെക്കാമെന്ന് വിക്ടർ അഗർവാൾ സമ്മതിക്കണം. എന്താ, തനിക്ക് കഴിയുമോ? ഹൃദയത്തിൽ കുന്തം കുത്തിയിറക്കുന്നത് പോലെയുള്ള ചോദ്യം. ശബ്ദിക്കാൻ കഴിയാതെ ഇരുന്നു പോയി. മഴയ്ക്ക് ശക്തിയേറി വന്നു. വിക്ടർ അഗർവാൾ അരയിൽ കൈകൊണ്ട് പരതി. റിവോൾവർ അവിടെ തന്നെയുണ്ട്. വീട്ടിലെത്തിയപ്പോ പന്ത്രണ്ട് മണി കഴിഞ്ഞു. വിസിറ്റിംഗ് റൂമിൽ ലൈറ്റ് തെളിഞ്ഞു നിൽപ്പുണ്ട്. കോളിംഗ് ബെല്ലടിച്ച് നിമിഷങ്ങൾക്കുള്ളിൽ വാതിൽ തുറക്കപ്പെട്ടു.
ഇന്നെന്തേ ഇത്രയും വൈകി? ഒന്ന് വിളിച്ചു പറയുകയെങ്കിലും ചെയ്യാമായിരുന്നില്ലേ? ഭാര്യയുടെ പരിഭവം. അദ്ദേഹം മിണ്ടിയില്ല. ഉള്ളിൽ തീയാണ്. തന്റെ റൂമിലേക്ക് കാൽകുത്തിയതും ഫോൺ ശബ്ദിച്ചു. അദ്ദേഹം ഒന്ന് ഞെട്ടി. ഹലോ. റിസീവർ പിടിച്ചിരുന്ന കൈക്ക് നേരിയ വിറയൽ. ശവത്തിൽ നിന്നും വരുന്നത് പോലെ തണുത്ത ശബ്ദം. ഞാനാ. അഗർവാളിന്റെ ഹൃദയം പിടഞ്ഞു. എന്തു വേണം? പത്രം പ്രിന്റ് ചെയ്യാറായി. എന്തു തീരുമാനിച്ചു? അദ്ദേഹത്തിന്റെ തൊണ്ട വരണ്ടു. ഞാൻ ഞാൻ ടെൽമി, സമയം വൈകുന്നു. എനിക്ക് രണ്ടു ദിവസത്തെ സാവകാശം തരണം. നോ. ഉടൻ മറുപടി. എങ്കിലും ഒരു ദിവസമെങ്കിലും. അപ്പുറത്ത് ഒരു സെക്കൻഡ് മൗനം. പിന്നെ ഉത്തരം. ഓക്കെ. അഗർവാൾ ആശ്വാസത്തോടെ റിസീവർ വെക്കാൻ ഭാവിക്കുമ്പോൾ ഇത്രയും കൂടി കേട്ടു. മകൾ സുഖമായി ഉറങ്ങുകയായിരിക്കും അല്ലേ? സാരമില്ല, അവളെ ഉണർത്തണ്ട. ഫോൺ കട്ടായി. എന്തുപറ്റി? ഭാര്യ ചോദിച്ചപ്പോഴാണ് അദ്ദേഹത്തിന് പരിസരബോധമുണ്ടായത്. നത്തിങ്. അദ്ദേഹം തിരിച്ചു നടന്നു. ഇനി എവിടേക്കാ? അർജന്റായി ഒരാളെ കാണണം. നീ വാതിലടച്ചു കിടന്നോ. ഓ, ഇനിയിപ്പോ ഒരിടത്തും പോകണ്ട. നാൻസി അദ്ദേഹത്തെ തടഞ്ഞു. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വല്ല എസ് പിമാരെയും വിളിച്ചു പറ. പറ്റില്ല, ഞാൻ തന്നെ പോകേണ്ട കാര്യമാണ്. I G ജീപ്പിൽ കയറിയപ്പോഴേക്കും ഡ്രൈവർ ഓടി വന്നു. വേണ്ടടോ, ഞാൻ ഒറ്റയ്ക്ക് പൊയ്ക്കൊള്ളാം. അഗർവാൾ ജീപ്പ് സ്റ്റാർട്ട് ചെയ്തു. ഹെഡ്ലൈറ്റുകൾ തെളിഞ്ഞു. ബംഗ്ലാവിനെ ഒന്ന് വലം വച്ച് അത് അലറി കുതിച്ചു പാഞ്ഞുപോയി. ഐ ജിയുടെ യാത്ര അവസാനിച്ചത് ഒരു കൂറ്റൻ ചുറ്റുമതിലിന്റെ ഗേറ്റിങ്കലാണ്. ഗൂർഖ ജീപ്പിനരികിൽ വന്നു. അഗർവാളിനെ ഒറ്റ നോട്ടത്തിൽ മനസ്സിലാക്കി. ഗേറ്റ് തുറക്കപ്പെട്ടു. അകത്തേക്ക് പോയ ജീപ്പ് ഡ്രൈവേയിലൂടെ മൂന്ന് നില കെട്ടിടത്തിന്റെ പോർച്ചിൽ നിന്നു. അദ്ദേഹം ചുറ്റും നോക്കി. അകത്തെ ലൈറ്റുകളൊന്നും അണഞ്ഞിട്ടില്ല. മറ്റു ചില വാഹനങ്ങൾ അവിടെ കിടക്കുന്നത് കണ്ടപ്പോ അദ്ദേഹത്തിന്റെ കണ്ണുകൾ തിളങ്ങി. അഗർവാൾ ജീപ്പിൽ നിന്നിറങ്ങിയപ്പോ വാതിൽ തനിയെ തുറക്കപ്പെട്ടു. ഒപ്പം മുഴക്കമുള്ള ഒരു ശബ്ദവും. Welcome mister Agarwal. അദ്ദേഹം അകത്ത് കടന്നയുടനെ വാതിൽ തനിയെ അടഞ്ഞു. വിശാലമായ വിസിറ്റിംഗ് റൂമായിരുന്നു അത്. ഭിത്തികളിൽ മഹാന്മാരുടെയും ദിവ്യന്മാരുടെയും ചിത്രങ്ങൾ മാത്രം. ഒരു യുവസുന്ദരി അദ്ദേഹത്തിന് വഴികാട്ടിയായി അവിടെ എത്തി. അത്യാവശ്യമാണെങ്കിൽ അദ്ദേഹത്തെ കണ്ടാൽ മതിയെന്ന് പറഞ്ഞു. അല്ലെങ്കിൽ വിശ്രമിക്കാം. എനിക്കുടനെ അദ്ദേഹത്തെ കാണണം. ശരി. അവളെ കടന്ന് അദ്ദേഹം മുന്നോട്ട് നീങ്ങി. നാലഞ്ചു മുറികൾ പിന്നിട്ട് താഴേക്കുള്ള കോണിപ്പടികൾക്കടുത്തെത്തി. പെട്ടെന്ന് താഴെ നിന്നും ഒരു പെൺകുട്ടി ഓടിക്കിതച്ച് പടി കയറി വന്നു. നാമമാത്രമായ വസ്ത്രമേ അവൾക്കുണ്ടായിരുന്നുള്ളൂ. ആരും നോക്കി നിന്നു പോകുന്ന സൗന്ദര്യമായിരുന്നു അവളുടേത്. തൊട്ടുമുന്നിൽ ഒരു പോലീസ് ഉദ്യോഗസ്ഥനെ കണ്ടപ്പോ അവളുടെ മുഖത്ത് ആശ്വാസത്തിന്റെ രേഖകൾ തെളിഞ്ഞു. സാർ, രക്ഷിക്കണം. അവൾ അദ്ദേഹത്തിന്റെ കാൽക്കൽ വീണു. അവർ എന്നെ നശിപ്പിക്കും. അഗർവാൾ അവളെ പിടിച്ചുയർത്തി. കുട്ടി ഭയപ്പെടണ്ട, നിന്നെ ഞാൻ രക്ഷിക്കാം, വരൂ. വേണ്ട, അവിടെ അവരൊക്കെയുണ്ട് സാർ.
അവർ ആരൊക്കെയാണെന്ന് എനിക്കും അറിയണ്ടേ? ഇന്ന് ഞാൻ അവരെ മുഴുവൻ ലോക്കപ്പിലാക്കും. അവൾക്ക് സന്തോഷമായി. അദ്ദേഹത്തിന്റെ മറപറ്റി അവളും നീങ്ങി. മറ്റൊരു വിശാലമായ ഹാൾ. അവിടെ ശരറാന്തലുകൾ പ്രകാശിച്ചിരുന്നു. പതുപതുപ്പുള്ള കാർപ്പറ്റ്. കൗരവസഭ പോലെ തോന്നിക്കുമായിരുന്നു അവിടം. സിംഹാസന തുല്യമായ ഇരിപ്പിടങ്ങൾ. അല്പം ഉയർന്നൊരു ഭാഗത്ത് ഗഞ്ചാവിന്റെ മാസ്മര ലഹരിയിൽ ഒരു വശം ചരിഞ്ഞു കിടന്ന് ഇടതു കൈയിൽ ശിരസ്സു താങ്ങി നാല് സുന്ദരിമാരുടെ കരലാളനമേറ്റ് സുഖിക്കുന്ന മനുഷ്യൻ. യുവതികൾ അർത്ഥനഗ്നരാണ്. അയാളുടെ ശരീരത്തിന്റെ ഓരോ ഭാഗങ്ങളും അവർ അമർത്തി തിരുമുന്നുണ്ട്. അതിനിടെ തന്റെ മുന്നിൽ കസേരയിലിരിക്കുന്ന മൂന്ന് പേരോട് സംസാരിക്കുന്നുമുണ്ട്. സാർ, പെൺകുട്ടി നിന്നു. ആ കസേരയിൽ ഇരിക്കുന്നവരാണ് എന്നെ. ഐ ജിയുടെ നെറ്റി ചുളിഞ്ഞു. സ്ത്രീകളുടെ ലാളനമേറ്റുകൊണ്ടിരുന്ന മനുഷ്യൻ അഗർവാളിനെ കണ്ടു കഴിഞ്ഞു. വരണം സാബ്. അല്ല, ഏതാണ് ഈ പെൺകുട്ടി? നിങ്ങൾ മനുഷ്യരെ കുരങ്ങ് കളിപ്പിക്കുകയാണോ മിസ്റ്റർ? I ജിയുടെ സ്വരം കടുത്തു. ഈ പെൺകുട്ടിയെ നശിപ്പിക്കാൻ നിങ്ങൾ ശ്രമിച്ചില്ലേ? അദ്ദേഹം മുന്നോട്ട് നീങ്ങി. ഇല്ല സാർ. കള്ളം പറയുന്നോ? എല്ലാത്തിനെയും ലോക്കപ്പിലിട്ട് ഇടിച്ച് ഉരുട്ടിക്കളയും ഞാൻ. അയ്യോ, അങ്ങനെയൊന്നും ചെയ്തു കളയല്ലേ. അയാൾ ചിരിച്ചു. ഐ ജിയും. പെൺകുട്ടി നടുക്കത്തോടെ അദ്ദേഹത്തെ നോക്കി. സാർ, സന്യാസിനിയാകുവാൻ കൊതിച്ച എന്നെ ഇവർ. എല്ലാ ആശ്രമങ്ങളിലും ഇതൊക്കെ തന്നെയാണടി നടക്കുന്നത്. അമിതമായ ആസക്തിയുള്ളവരാണ് സന്യാസിനികളാകുന്നത്. നീ അതൊക്കെ മനസ്സിലാക്കാൻ പോകുന്നതേയുള്ളൂ. പെൺകുട്ടിക്ക് ശബ്ദിക്കാൻ കഴിഞ്ഞില്ല. അവൾ ഞൊടിയിടയിൽ പിന്നോട്ട് കുതിച്ചു. പക്ഷേ അതിനും ഒരു സെക്കൻഡ് മുമ്പ് അഗർവാളിന്റെ കൈ അവളിൽ മുറുകിയിരുന്നു. ഓവർ സ്മാർട്ട് ആകല്ലേ. അദ്ദേഹം അവളെ കസേരയിൽ ഇരുന്നവരുടെ നേർക്ക് തള്ളി. അവരിൽ ഒരാൾ ഇര കിട്ടിയ വ്യാഘ്രത്തെ പോലെ അവളെ ചാടിപ്പിടിച്ചു. പിന്നെ അകത്ത മുറിയിലേക്ക് വലിച്ചു കൊണ്ടുപോയി. മറ്റു രണ്ടുപേർ ഐ ജിയെ നോക്കി ചിരിച്ചു. അദ്ദേഹവും അവരെ വിഷ് ചെയ്തിട്ട് ഗഞ്ചാവ് ലഹരിയിലിരുന്ന മനുഷ്യനുമായി സംസാരിച്ചു. മുകുന്ദൻ, സ്വാമികളെയാണോ ഭക്ത അങ്ങനെ വിളിക്കുന്നത്? എന്റെ കാര്യങ്ങൾ താൻ അറിഞ്ഞല്ലോ. അവന്റെ ശല്യം കാരണം എന്റെ കാര്യങ്ങൾ കുഴയുകയാണ്. മുകുന്ദൻ എന്ന യോഗി നിവർന്നിരുന്നു. ഒക്കെ ഞാനും അറിഞ്ഞു. അമ്മയെ വിവരമറിയിച്ചിട്ടുണ്ട്. അമ്മയെ എനിക്ക് നേരിൽ കാണണം. അതിനാണ് ഞാൻ ഇവിടേക്ക് വന്നിരിക്കുന്നത്. അമ്മ ഇപ്പൊ എവിടെ കാണും? കഴിഞ്ഞ ഒരാഴ്ച കൂർഗിലായിരുന്നു. ഒരു കവിൾ പുക കൂടിയെടുത്തിട്ട് അയാൾ തുടർന്നു. അവിടെ നിന്നും കന്യാകുമാരിക്ക് പോയി. അടുത്ത ഊഴം ഇവിടെയാണ്. രണ്ടു മൂന്ന് മാസക്കാലം ഇവിടെ കാണും. എന്നിവിടെ എത്തും? രണ്ടു ദിവസങ്ങൾക്കുള്ളിൽ.
അമ്മയുമായി എനിക്കൊന്ന് ഫോണിൽ സംസാരിക്കാൻ കഴിയുമോ? Of course. അയാൾ സമീപമിരുന്ന ടീപ്പോയിൽ നിന്നും കോഡ്ലെസ് ഫോൺ എടുത്തു. ചില നമ്പറുകൾ അമർത്തിയ ശേഷം അദ്ദേഹത്തിന് നേരെ എറിഞ്ഞു. വിക്ടർ അഗർവാൾ അത് പിടിച്ചെടുത്തു. ഹലോ, അമ്മയാണോ? അപ്പുറത്തു നിന്നും മറുപടി വ്യക്തമായില്ല. അതിനു മുമ്പ് അവിടം നടുങ്ങുന്നൊരു അലർച്ച കേട്ടു. മുകുന്ദൻ പെൺകുട്ടികളെ വകഞ്ഞു മാറ്റി എണീറ്റു. I G phone കസേരയിലേക്കിട്ടു. അവിടെ ഇരുന്ന രണ്ടുപേരും ഭയന്നുപോയി. ഏവരും അലർച്ച കേട്ട ലക്ഷ്യത്തിലേക്ക് കുതിച്ചു. അടഞ്ഞുകിടക്കുന്ന വാതിൽ. വാതിൽ തുറക്ക്, മുകുന്ദൻ തട്ടി വിളിച്ചു. അനക്കമില്ല. I G മറ്റുള്ളവരെ തള്ളി മാറ്റി. പിന്നെ നാലഞ്ചടി പിന്നിലേക്ക് മാറിയിട്ട് ഒരു കുതിപ്പ്. കാളക്കൂറ്റന്റെ ശക്തിയിൽ വാതിലിൽ ചെന്നിടിച്ചു. അകത്ത് കൊളുത്തുകൾ ഇളകുന്ന ശബ്ദം. വാതിൽപ്പാളി അകത്തേക്ക് മറിഞ്ഞു. വെള്ള തേച്ച ഭിത്തിയിൽ ആറടി മുകളിൽ നിന്നും താഴേക്ക് ഒലിച്ചിറങ്ങിയിരിക്കുന്ന ചോരയാണ് ആദ്യം കണ്ടത്. അതിനു താഴെ പെൺകുട്ടിയുമായി അകത്തേക്ക് പോന്ന മനുഷ്യൻ നിശ്ചലനായി കിടക്കുന്നു. I G തിരിഞ്ഞു നോക്കി. മാറിൽ കൈകൾ പിണച്ചുകൊണ്ട് ഏങ്ങിക്കരയുന്ന പെൺകുട്ടി. എടീ, നിനക്ക് ഇത്രയ്ക്ക് ധിക്കാരമോ? അദ്ദേഹം അവളുടെ അടുത്തേക്ക് ചുവടുകൾ വച്ചു. അവൾ അലറിക്കരഞ്ഞു. എന്നെ കൊല്ലരുത്, ഞാനല്ല, ഞാനല്ല. പിന്നെ അവൾ മുറിയുടെ മൂലയിലേക്ക് കൈ ചൂണ്ടി. അവിടുത്തെ ഭിത്തി തകർന്നു പോയിരിക്കുന്നു. ഇഷ്ടികകൾ തറയിൽ ചിതറിക്കിടക്കുന്നു. അതുവഴിയാണ് അയാൾ വന്നത്. ആര്? ഒരാൾ. എനിക്കറിയില്ല അയാളെ, ഞാൻ ആദ്യം കാണുകയാ. എന്നിട്ട് എന്നെ ആക്രമിച്ച ഈ മനുഷ്യനെ ഉയർത്തി തലഭിത്തിയിൽ ചേർത്ത് ഒറ്റയിടി. അത് മനസ്സിൽ കണ്ട മുകുന്ദൻ ഒന്നു ഞെട്ടി. എങ്കിലും ആർക്കും അത് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. ഐ ജിയുടെ മനസ്സിൽ മിന്നൽ പോലെ ആ അതിശക്തന്റെ രൂപം തെളിഞ്ഞു. ഇതവൻ തന്നെ, അദ്ദേഹം പിറുപിറുത്തു. അപ്പുറത്ത് ഫോൺ ശബ്ദിച്ചു. മുകുന്ദൻ ഓടിച്ചെന്ന് ഫോൺ അറ്റൻഡ് ചെയ്തു. നിമിഷങ്ങൾക്കുള്ളിൽ അയാൾ തിരിച്ചു വന്നു. ചതിച്ചല്ലോ, എന്തുപറ്റി? അമ്മ വരുന്നു. എപ്പോ? പുറപ്പെട്ടു കഴിഞ്ഞു. ഈ രംഗം കണ്ടാൽ. അയാൾ തുടർന്നു പറഞ്ഞില്ല. അമ്മ വരുന്നു. I G അഗർവാളിന്റെ ഹൃദയം തുടികൊട്ടി. പ്രിയപ്പെട്ടവരെ, ആകാംക്ഷഭരിതമായി ചുവന്ന സന്യാസി അടുത്ത ലക്കത്തിൽ തുടരും. ഈ കഥയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തി ഞങ്ങളെ അറിയിക്കുക. മുരളി നെല്ലനാട് നോവൽസിനു വേണ്ടി സ്നേഹപൂർവ്വം രാജീവ് വെഞ്ഞാറമൂട്.